അമേരിക്കയുടെ നൈപുണ്യ വികസന വകുപ്പിലും സനാതന സംസ്കാരത്തിന്റെ അടയാളം. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതുതായി രൂപീകരിച്ച നൈപുണ്യ വികസന വകുപ്പായ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ അഥവാ ഡോജി ഓഫീസിൽ ഋഗ്വേദത്തിന് സ്ഥാനം. വകുപ്പിന്റെ ചുമതലയുള്ള വിവേക് രാമസ്വാമിയാണ് ഓഫീസിൽ ഋഗ്വേദം കൊണ്ടുവന്നത്. വൈറ്റ് ഹൌസിനെയും ഗവൺമെന്റിന്റെ ഓഫീസ് ഓഫ് മാനേജ്മെന്റ് ആൻഡ് ബജറ്റിനെയും നയരൂപീകരണത്തിൽ ഉപദേശിക്കുകയായിരിക്കും ഡോജിയുടെ ദൗത്യം. വിവേക് രാമസ്വാമിയെയും ഇലോൺ മസ്കിനെയുമാണ് വകുപ്പിന്റെ ചുമതല ട്രംപ് ഏൽപ്പിച്ചിരിക്കുന്നത്. പുരാതന ഇന്ത്യയിലെ വൈദിക സംസ്കൃത സൂക്തങ്ങളുടെ ഒരു ശേഖരമാണ് ഋഗ്വേദം. ഹിന്ദുമതത്തിന് അടിസ്ഥാനമായി കരുതപ്പെടുന്ന ചതുർവേദങ്ങളിൽ ആദ്യത്തേതുമാണ് ഇത്. ഇന്ദ്രൻ, വരുണൻ, അഗ്നി, വായു, സൂര്യൻ തുടങ്ങിയ ദേവതകളുടെ സ്തുതികളും ഉപാസനാക്രമങ്ങളുമാണ് ഋഗ്വേദത്തിൽ കൂടുതലായും ഉള്ളത്. ഇതിനു പുറമെ സോമരസം എന്ന പാനീയം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന സോമം എന്ന ചെടിയെക്കുറിച്ചുള്ള പരാമർശവും ഋഗ്വേദത്തിലുണ്ട്. പലതായി കാണപ്പെടുമെങ്കിലും സത്യമേകം എന്ന് പ്രഖ്യാപിക്കുന്നു. മുന്നൂറിൽ പരം ഋഷികൾ, സ്ത്രീകൾ ഉൾപ്പെടെ പല കാലങ്ങളിലായി ഇതിന്റെ നിർമ്മിതിയിൽ ഏർപ്പെട്ടിരുന്നതായി കണക്കാക്കപ്പെടുന്നു. ശരിക്കും ഒരു ഹിന്ദു സംസ്കാരത്തിന്, സനാതന സംസ്കാരത്തിനുള്ള ഒരു പ്രാധാന്യം തന്നെയാണ് നയരൂപീകരണ ഓഫീസിൽ ഇത്തരത്തിൽ ഋഗ്വേദത്തിന് സ്ഥാനം ലഭിച്ചതിലൂടെ മനസ്സിലാക്കേണ്ടത്. അതിലുപരി ഭാരതീയനായ മലയാളിയായ ഒരാൾ ആ ഋഗ്വേദത്തെ അവിടെ കൊണ്ടുവന്നു എന്നതും വലിയ ഒരു സനാതന സംസ്കാരത്തിലേക്കുള്ള ഒരു യാത്രയിലെ അതിലേക്കുള്ള ഒരു ചുവടുവയ്പായി തന്നെ കാണാൻ സാധിക്കും. അമേരിക്കയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കഴിഞ്ഞ ദിവസം വിവേക് രാമസ്വാമി സന്ദർശിച്ചിരുന്നു. മസ്കും വിവേകും ചേർന്ന് സേവ് അമേരിക്ക ക്യാമ്പയിന്റെ ഭാഗമായി ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥതല പ്രവർത്തനങ്ങൾ പുനഃക്രമീകരിക്കുകയും അപ്രായോഗിക നിയന്ത്രണങ്ങൾ ഒഴിവാക്കുകയും അധിക ചെലവുകൾ നിയന്ത്രിക്കുമെന്നും ട്രംപ് പറഞ്ഞു. സർക്കാരിലെ മാലിന്യങ്ങളെയും തട്ടിപ്പുകളെയും വെളിച്ചത്ത് കൊണ്ടുവരുമെന്നും അമേരിക്കയെ വീണ്ടും ഉന്നതിയിലേക്ക് ഉയർത്താൻ മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ മസ്കിനും വിവേകിനും കഴിയുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. വിവേക് ഓഫീസ് ചുമതല വഹിക്കാൻ പുറപ്പെട്ടപ്പോൾ അച്ഛൻ രാമസ്വാമിയാണ് ഋഗ്വേദം ഒപ്പം കൊണ്ടുപോകണം എന്ന് ആവശ്യപ്പെട്ടത്. അമേരിക്കയിലെ എല്ലാ മലയാളി ഹിന്ദു ഭവനങ്ങളിലും വേദം എത്തണം എന്ന ലക്ഷ്യത്തോടെ കേരള ഹിന്ദുസ് ഓഫ് നോർത്ത് അമേരിക്കയാണ് വേദം നൽകിയത്. സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും അർത്ഥസഹിതം പ്രത്യേകം തയ്യാറാക്കിയ വേദത്തിന്റെ വിതരണ ഉദ്ഘാടനം ഹൂസ്റ്റണിൽ വിവേക് രാമസ്വാമിയുടെ മാതാപിതാക്കളാണ് നിർവഹിച്ചത്. പരിപാടിയിൽ പങ്കെടുക്കാം എന്ന് സമ്മതിച്ചിരുന്ന വിവേക് രാമസ്വാമിക്ക് തെരഞ്ഞെടുപ്പ് തിരക്ക് മൂലം സാധിക്കാതെ വന്നപ്പോഴാണ് മാതാപിതാക്കളെ പകരക്കാരാക്കിയത്. അന്ന് പ്രകാശനം ചെയ്ത ഋഗ്വേദം രാമസ്വാമി ക്ഷേത്ര സന്നിധിയിൽ വെച്ച് വിവേകിന് നൽകിയത് വാർത്തയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഓഗസ്റ്റ് ഒൻപതിന് അമേരിക്കയിലെ ഒഹായോയിലാണ് വിവേകിന്റെ ജനനം. ഇക്കുറി റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാൻ വിവേക് രാമസ്വാമിയും രംഗത്തുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ട്രംപിനു വേണ്ടി വഴിമാറുകയായിരുന്നു. പാലക്കാട് വടക്കഞ്ചേരി ബാലവിഹാറിൽ സി ആർ ഗണപതി അയ്യരുടെ മകൻ വി ജി രാമസ്വാമിയാണ് വിവേകിന്റെ അച്ഛൻ. അമ്മ എറണാകുളം തൃപ്പൂണിത്തുറ സ്വദേശിയായ ഗീത രാമസ്വാമി, ഭാര്യ ഉത്തർപ്രദേശ് സ്വദേശി അപൂർവ തിവാരി. അപൂർവയുമൊത്ത് ഏതാനും വർഷം മുൻപ് വിവേക് കേരളത്തിൽ വന്നിരുന്നു. കുടുംബത്തിൽ തമിഴ് സംസാരിക്കുന്ന വിവേകിന് മലയാളവും അറിയാം. ഒഹായോയിലെ ജെസ്യൂട്ട് ഹൈസ്കൂളിലായിരുന്നു വിവേകിന്റെയും അനുജൻ ശങ്കർ രാമസ്വാമിയുടെയും പ്രാഥമിക വിദ്യാഭ്യാസം. രണ്ടായിരത്തി ഏഴിൽ ഹാർവർഡ് സർവകലാശാലയിൽ നിന്ന് ബയോളജിയിൽ ബിരുദം നേടിയ വിവേക് രണ്ടായിരത്തി പതിമൂന്നിൽ യേൽ സർവകലാശാലയിൽ നിന്ന് നിയമബിരുദവും സ്വന്തമാക്കി. ഇരുപത്തിയൊൻപതാം വയസ്സിലാണ് റോയ്വൻ സയൻസസ് എന്ന സ്വന്തം സംരംഭത്തിന് തുടക്കമിട്ടത്.
ഫോബ്സ് മാഗസിന്റെ അണ്ടർ തേർട്ടി അണ്ടർ ഫോർട്ടി ശതകോടീശ്വര സംരംഭ പട്ടികയിൽ ഇടം പിടിച്ച വിവേക് രാമസ്വാമിയുടെ ആസ്തി നൂറ് കോടി ഡോളറിന് മുകളിലാണ്, ഏകദേശം എണ്ണായിരത്തി നാനൂറ് കോടി രൂപ. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം സ്ഥാപിച്ച റോയ്വൻ സയൻസസ് എന്ന ബയോടെക് കമ്പനിയാണ് പ്രധാന വരുമാന സ്രോതസ്. മരുന്നുൽപാദന സ്ഥാപനമായ റോയ്വൻ സയൻസസിന്റെ ഉപകമ്പനി മിയോവൻ സയൻസസ് രണ്ടായിരത്തി പതിനാറിൽ യു എസ് ഓഹരി വിപണിയായ നാസ്ഡാക്കിൽ ഇരുന്നൂറ്റി പതിനെട്ട് മില്യൺ ഡോളർ I P ഒയിലൂടെ സമാഹരിച്ച് ലിസ്റ്റ് ചെയ്തിരുന്നു. യു എസിലെ ആ വർഷത്തെ ഏറ്റവും വലിയ I P ഒകളിൽ ഒന്നായിരുന്നു അത്. ക്രിപ്റ്റോ പേയ്മെന്റ് സ്ഥാപനമായ മൂൺ മണി, യൂട്യൂബിന്റെ എതിരാളികളായ റംബിൾ എന്നിവയിലും അദ്ദേഹത്തിന് നിക്ഷേപ പങ്കാളിത്തമുണ്ട്. സംരംഭകൻ എന്നതിനു പുറമെ എഴുത്തുകാരനും പ്രഭാഷകനുമാണ് Vivek Ramaswamy. Nation of Victims, Capitalist Punishment എന്നിവയാണ് ശ്രദ്ധേയ പുസ്തകങ്ങൾ. News desk Karma News.